സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ മീനഭരണി മഹോത്സവത്തിന് തുടക്കമായി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന്റെ തൃക്കൊടിയേറ്റ് നടന്നു.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മീനഭരണി ഉത്സവത്തിനാണ് ഇന്ന് കൊടിയേറിയത്. മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഒന്നാം തീയതി വരെയാണ് മീനഭരണി മഹോത്സവം നടക്കുക. ഒന്നാം ദിവസമായ ഇന്ന് രാവിലെ അഞ്ചു മുപ്പതിന് നട തുറന്നു. ആറു മണിക്ക് ഉഷസ്സിന് പൂജ, ആറ് മുപ്പതിന് മഹാഗണപതി ഹോമം, എട്ടിന് നവകം പഞ്ചാഗ്യവും കലശാഭിഷേകവും നടന്നു. തുടർന്ന് പത്തിനും പത്ത് മുപ്പതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ കൊടിയേറ്റും നടന്നു. മനയത്താറ്റ ശ്രീ നാരായണൻ നമ്പൂതിരികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രസന്നിധിയിൽ കൊടിയേറ്റ് നടന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുത്സവത്തിന് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് ബിജു മുണ്ടോടത്തിൽ, secretary Anil Vadakkekara, vice president M K Vijayan, joint secretary Biju V R, ഖജാൻജി ശ്രീകുമാർ ആലാട്ട്, ക്ഷേത്രം മേൽശാന്തി സതീഷ് ശാന്തി, ക്ഷേത്രം ശാന്തി സബിൻ ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകും.
idukki ജില്ലയിലെ തന്നെ അതിപുരാതന ക്ഷേത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന സേനാപതി ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് കർമ്മം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന വിശേഷപ്പെട്ട പരിപാ വഴിപാടുകൾ മഹാഗണപതി ഹോമം, കലശാഭിഷേകം, വിശേഷാൽ ദീപാരാധന, പറയെടുപ്പ്, അതുപോലെ തന്നെ മഹാപ്രസാദകൂട്ട്.
മൂന്നാം ദിവസമായ ഒന്നാം തീയതി താലപ്പൊലി ഘോഷയാത്രയും നടക്കും. വിവിധ പൂജാതി കർമ്മങ്ങളും കലാപരിപാടികൾക്ക് ശേഷം ഒന്നാം തീയതി രാത്രി എട്ട് മണിക്ക് അത്താഴ പൂജയോടെ മീനഭരണി മഹോത്സവത്തിന് സമാപനമാകും. news bureau, രാജകുമാരി.